നിങ്ങളെ ഞാനൊരു സൂത്രം കാണിക്കാവേ. ഇതുകൊണ്ട് ഞാനേ ഈ ആഫ്രിക്കൻ ഒച്ചിൻ്റെ ഭയങ്കര ശല്യമാണല്ലോ ഇത്. ഇതുണ്ടോ ഏലത്തിന് കണ്ടോ, ഇതിനുണ്ടെങ്കിൽ ഏലത്തിന് തണ്ടേ കയറിയിരിക്കുന്നു. നോക്ക്, തണ്ടേ കാണിക്കാം. അവനോട് കണ്ടോ ഒച്ചിരിക്കുന്നുണ്ടോ നോക്ക്. ഇപ്പം ഞാൻ ഒച്ചിനുള്ള മരുന്ന് ഞാനിട്ടെ, മരുന്നിട്ട് കഴിഞ്ഞാൽ കണ്ടോ അവന്മാർ വന്ന് തിന്നുന്നുണ്ടോ നോക്കി. ആ ഒരു വയലറ്റ് കളറുള്ള മരുന്ന് കണ്ടോ കണ്ടോ ഇപ്പോൾ അവ അവൻ വലിയ ഒച്ചും കുഞ്ഞുങ്ങളും എല്ലാം വന്ന് തിന്നുവാ കണ്ടോ. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ഏലത്തിനെ ഈ ആഫ്രിക്കൻ ഒച്ചിനെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇവന്മാർ വന്ന് പൂവും കായും എല്ലാം തിന്നുവാ കണ്ടോ. ഇപ്പോൾ ഓരോരുത്തർ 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 ഇങ്ങനെ അടുത്തോണ്ട് വരുന്നുണ്ട്. നമ്മൾ നിമിഷത്തിനുള്ളിൽ ചത്തുപോകും. പക്ഷേ നമ്മളിങ്ങനെ ഈ മരുന്നിനും ഭയങ്കര വിലയാണ്, ആയിരം രൂപ കെ ജിയാണ്. അപ്പോൾ എങ്ങനെ സാധാരണക്കാർ ജീവിക്കും? അതുപോലെ നിങ്ങളുടെ ഏലം ഇതുപോലെ കായ്ക്കുന്നില്ല എന്നുണ്ടെങ്കിലേ, അല്ലെങ്കിൽ പൂവ് ഇന്ന് പോയി പൂ ഇന്ന് പൂക്കുന്ന പൂവ് നാളെ കാണിയല്ലോ. അപ്പോൾ ഇവന്മാർ വന്ന് തിന്നുന്ന രാത്രിയിൽ ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടോ, ഇപ്പം നമ്മൾ ആ മരുന്ന് ഇപ്പോൾ ഇട്ടതിൻ്റെ എഫക്റ്റാണ് ഇപ്പോൾ കാണുന്നത് കണ്ടോ. ഇപ്പം ഞാൻ മേടിച്ച മരുന്നെന്ന് പറയുന്നത് ഇതാണ്, ജിവാഗർ ജിവാഗർ എന്ന് പറഞ്ഞ മരുന്ന്, സ്നെയിൽ സ്ലഗ്സ് എന്നാണ്. ട്വൻറ്റി നയൻ ഇൻസെക്ടിസൈഡ്സ് ചാവും. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് metaldehyde two point five D P
J twenty nine.
J I twenty nine എന്ന ഷോർട്ട് ഫോമിലാണ് ഇത് കിട്ടുന്നത്. കണ്ടോ, ഇതിന് പാക്കറ്റിൻ്റെ വില കണ്ടോ, ആയിരത്തി നാനൂറ് രൂപ. പക്ഷേ നമുക്ക് ആയിരം രൂപയ്ക്ക് കിട്ടും. പക്ഷേ എന്നാലും കണ്ടോ ഇതിൻ്റെ പരിപാടി കണ്ടോ. ഇത് ഇത് ഇതാണല്ലോ ഇപ്പൊ ഈ വർഷം നമ്മൾ ആറുമാസമായിട്ട് വെച്ചിട്ട് ഇത് കായ്ക്കാൻ തുടങ്ങുന്നതുള്ളേ. നമുക്ക് ഞാൻ ഓർക്കും ചെയ്ത് ഈ കഴിഞ്ഞ ദിവസം പൂ ഇട്ടു, ഇതെവിടെ പോയി പൂവെന്ന് പറയും. ഇതാണ് സംഭവം. ഇതിനിപ്പോൾ പോയി ചാവും. ഇപ്പൊ ഇപ്പൊ തന്നെ മിക്ക ആൾക്കാർക്ക് ഇത് ഈ ഈ ഒരു അസുഖം എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയെന്ന് തോന്നുന്നു. കാരണം ഈ ആഫ്രിക്കൻ വെച്ച് എല്ലായിടത്തും ഉണ്ട്. പിന്നെ ആർക്കെങ്കിലും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ മരുന്ന് ഉപയോഗിക്കാവുന്നതാണ്. Okay, thank you.
ഇത് പയറ് പാകിയിരുന്നതാണ് കണ്ടോ. അപ്പോൾ അതിൻ്റെ ഇലകളും കണ്ടോ അവനിങ്ങനെ കടിച്ച് നശിപ്പിച്ചിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അവന് ഇല മാത്രമല്ല എന്തും കടിക്കും. ഇനിയൊരു സംഭവം ഞാൻ കാണിച്ചു തരാമേ. ചീനി കണ്ടോ, കണ്ടോ ചീനി, ചീനിയുടെ ഇലകൾ കണ്ടോ, ഓരോ ഇലയിലും കണ്ടോ തുളയിട്ടിരിക്കുന്നുണ്ടോ. അതാ അപ്പം അവന് ഇന്നതൊന്നുമില്ല. അപ്പം എല്ലാവരും പറയുന്നത് ആഫ്രിക്കൻ ഒച്ച് ഏലത്തെ മാത്രം, ഏലത്തെ മാത്രമല്ല എല്ലാ സാധനങ്ങളും അവൻ തിന്നുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ചുവട്ടിലും ഈ മരുന്ന് ഇട്ടിട്ടുണ്ട്. അപ്പം നാളെ ഞാൻ കാണിക്കാം ഇതിൻ്റെ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ ഞാൻ നാളെ തരുന്നതായിരിക്കും കേട്ടോ. കാരണം നാളെ ഇവന് ചത്തിട്ടുണ്ടെങ്കിലേ നമുക്കറിയാലോ ഈ സംഭവം തന്നെയാണെന്നുള്ളത്. ചീനിച്ചോട്ടിലും ഞാൻ ആ മരുന്നിട്ടിട്ടുണ്ട് കണ്ടോ, ഇതുണ്ടോ.